ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് മാങ്ങ മപ്പാസാണ് ചെയ്യണത്. അതിനായിട്ട് അത്യാവശ്യം പുളിയുള്ള ഒരു ഇടത്തരം പരുവത്തിലുള്ള ഒരു മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ഇടത്തരം പരുവത്തിലുള്ള ഒരു സവാള നീളത്തിൽ കട്ട് ചെയ്തത്, ഒരു 4 പച്ചമുളക് നെടുകെ പിളർന്നത്, അതുപോലെ തന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു ചെറിയൊരു സ്പൂണ് മുളക് പൊടി, അതുപോലെ തന്നെ ഒരു ചെറിയ 2 സ്പൂണ് മല്ലിപ്പൊടി. അപ്പോൾ നമ്മൾ മുളക് പൊടി കുറച്ചിട്ടും മല്ലിപ്പൊടി കുറച്ച് കൂട്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ 2 സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ചേർക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഞാനിനി കുറച്ച് കായവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അല്പം കായവും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നിങ്ങളെടുക്കുന്ന മാങ്ങയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇതിലെല്ലാം വ്യത്യാസം വരും. അപ്പോൾ നന്നായിട്ട് ഞാനൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ തേങ്ങ രണ്ടാം പാലാണ് ഒഴിക്കുന്നത്. അപ്പോൾ രണ്ടാം പാൽ പിഴിഞ്ഞെടുത്തതാണ് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൽ വേണം ഇതൊന്ന് വേവിച്ച് എടുക്കാനായിട്ട്. ഈ രണ്ടാം പാൽ ഒഴിച്ചിട്ട് നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാമേ. അപ്പോൾ അത്യാവശ്യം പുളിയുള്ള ടൈപ്പ് മാങ്ങയാണെങ്കിൽ ഇത് ഈ ഒരു മപ്പാസ് നല്ല സൂപ്പറായിരിക്കും നിങ്ങൾക്ക് കഴിക്കാനായിട്ട് ചോറിനോടൊപ്പമൊക്കെ. അപ്പോൾ ഇതാ ഞാൻ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ചെറിയ തീയിലിട്ടിട്ടാണ് ഞാനിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ കണ്ടല്ലോ, കളറൊക്കെ ഒന്ന് പിടിച്ച് ഈ ഒരു പരുവത്തിന് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ബാക്കി തേങ്ങാപ്പാൽ വെച്ച് വറ്റിച്ചിട്ട് ഇത്ര ഒരു ഗ്രേവിയേ ഉള്ളൂ. ഇനി നമുക്കിതിലോട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട് നമ്മളെ മാങ്ങ. ഇനി നമുക്കിതിലോട്ട് ഒന്നാം പാൽ പിഴിഞ്ഞെടുത്തതും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെയൊക്കെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണേ. എന്നിട്ട് ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് സെർവ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. അപ്പോൾ ഞാൻ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ചോറിന് നല്ല അടിപൊളി ഒരു രുചിയാണ്. നിങ്ങൾ നമ്മുടെ ഈ ഒരു ചിക്കൻ മപ്പാസും താറാവ് മപ്പാസും അങ്ങനെയൊക്കെ നിങ്ങൾ വെച്ചിട്ടുണ്ടല്ലോ, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സൂപ്പർ ഒരു റെസിപ്പിയാണ്, നല്ലൊരു ഒഴിച്ചു കറിയാണ്. കണ്ടല്ലോ, നല്ല അടിപൊളിയാണ്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലോട് തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you.